Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിന് ശേഷം ഇടുന്ന ലോങ് വീഡിയോ ആണ്. നമ്മൾ ഇന്ന് മറ്റെവിടെയല്ല, നമ്മുടെ ചവറ, കൊല്ലം ചവറ വരെ പോവുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വന്ന മാഹിനിക്ക. മാഹിനിക്കയുടെ വീഡിയോ വരെ ഒന്ന് പോവുകയാണ്. Because മാഹിനിക്ക അടുത്ത ആഴ്ച തിരിച്ച് സൗദിക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ മാഹിനിക്ക വിളിച്ചായിരുന്നു വീട്ടിലോട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് മാഹിനിക്കയുടെ വീട് വരെ പോവാം. അപ്പോൾ മാഹിനിക്കയുടെ ആനിവേഴ്സറി ആണ് മറ്റന്നാൾ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കാന്നൊക്കെ ഉള്ള പ്ലാനിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ അപ്പോൾ പോകുന്ന വിശേഷങ്ങൾ കാണാം. അറിയാമല്ല, നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷെഫാണ്.
ഷെഫാണ്.
അപ്പോൾ ഷെഫിന്റെ കലാവിരുദ്ധമായിട്ടുള്ള ഫുഡൊക്കെ നമുക്കിന്ന് കാണാം. പിന്നെ നമ്മുടെ ആ വീഡിയോ ഉണ്ടായിരുന്ന ആളിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. നമ്മുടെ പോണ്ടുവിനെയൊക്കെ പരിചയപ്പെടുത്തരാം. ഓക്കെ, ഉമ്മയൊക്കെ മേലോട്ട് കേട്ടിട്ടുണ്ട്, നമുക്ക് നേരെ അങ്ങോട്ട്. ഗൈസ്, നല്ല മഴക്കോളുണ്ട്, ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങി. നമ്മളിപ്പം കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ചവറയിലോട്ട് എത്തണം. ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഇനി ഒരു മാക്സിമം അരമണിക്കൂർ, അരമണിക്കൂറിനകത്ത് നമ്മളങ്ങ് എത്തും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഫുള്ളായിട്ട് വീഡിയോ കാണണം ഞങ്ങൾ.
അപ്പോൾ ഗൈസ്, നമ്മളൊരു കടയിൽ നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു നല്ലൊരു കേക്ക് വാങ്ങിച്ച് അതിൻ്റെ അകത്ത് ഹാപ്പി ആനിവേഴ്സറി ജുബിത്ത മാഹിനിക്ക എന്നൊക്കെ എഴുതി അവർക്ക് സർപ്രൈസായിട്ട് കൊണ്ടു കൊടുക്കാൻ പോവാണ്.
ഇതെന്തുവാ, കോംപ്ലിമെന്ററി ആണോ? ഇത് വേറെയാണോ? അതല്ല, അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച് നേരെ മാഹിനിക്കാരെ വീട്ടിലെത്തിയിട്ടുണ്ട്. മാഹിനിക്കാ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്താണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത് ഈ പിള്ളേരെ പഠിപ്പിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേറെ സ്ഥലത്ത് വീടെടുത്ത് താമസിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേളിലത്തെ ഫ്ലോറിലാണ് അവർ താമസിക്കുന്നത്. സോ അപ്പോൾ നമ്മൾ നേരെ വണ്ടി കൊണ്ടുവന്നപ്പോഴത്തേക്ക് മറ്റ് വണ്ടികളുള്ളതുകൊണ്ട് കുറച്ച് വണ്ടി മുന്നോട്ട് നീക്കിയിടാനായിട്ട് റിയക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാഹിനിക്കാടെ രണ്ടാമത്തെ മോളാണ് റിയ. അങ്ങനെ നമ്മൾ നേരെ വണ്ടി മുന്നോട്ട് നീക്കിയിട്ട് എങ്കിൽ മാത്രമേ ഗേറ്റ് അടയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉമ്മായും വാപ്പായൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പാത്തു കേക്കുമായിട്ട് വരുവാണ്. ഇനി നമ്മൾ നേരെ രണ്ടാമത്തെ ഫ്ലോറിലോട്ട് പോകണം. അപ്പോൾ നേരെ അവിടെ ചെന്നിട്ട് വേണം ഇനി ജുബീത്തായെ മാഹിനിക്കായെ കാണാൻ. ഈ കേക്കൊക്കെ അവർക്ക് കൊടുക്കണം, വൈകുന്നേരം കേക്ക് മുറിക്കണം. അങ്ങനെ ഒരുപാട് പ്ലാനുകളുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണി സമയം കഴിഞ്ഞു. കാര്യം റോഡ് ഭയങ്കര ബ്ലോക്കാണല്ലോ, പുതിയ പണിയും കാലൊക്കെ നടക്കുന്നത് കാരണം റോഡ് ബ്ലോക്ക് കാരണം എത്തിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ മുകളിലോട്ട് ചെന്ന് രണ്ടാമത്തെ ഫ്ലോറിൽ ചെന്ന് നേരെ മാഹിനിക്കായും ജുബീത്തായും തിരക്കി പോവുകയാണ്. എനിക്ക് തോന്നുന്നു നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്തായാലും എന്തോ സ്പെഷ്യൽ നമുക്ക് വേണ്ടിയിട്ട് അവർ കരുതിയിട്ടുണ്ടെന്നുള്ള കേസ് മനസ്സിലായി.
മെയിൻ ആളിനെ ഇന്ന് കാണുന്നില്ലല്ലോ.
കൊടുക്ക് അഡ്വാൻസ് ഹാപ്പി ആനിവേഴ്സറി.
ഹാപ്പി ആനിവേഴ്സറി.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് നമുക്ക് കേക്ക് മുറിക്കാം, ആനിവേഴ്സറി കേക്ക്. Special drinks
cake കൊടുത്ത് ജ്യൂസ് വാങ്ങി.
നമ്മൾ പറഞ്ഞ സാധനം.
നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ഇന്ന് അതായിരിക്കും ജ്യൂസ് വന്നത്. അത് തന്നെ കിട്ടി. ക്യാരറ്റ്.
ഏ പോണ്ടു
ജോലി ചെയ്യുന്ന കുട്ടികളെ കാണുന്നു.
ഗൈസ്, ഇതാണ് പോണ്ടു. പോണ്ടു നിന്റെ വീഡിയോ എന്തെങ്കിലും ഇട്ടായിരുന്നു? വീഡിയോയിൽ പറയുന്നുണ്ട്, ആള് തിരക്കുന്നുണ്ട് പോണ്ടു ആരാണെന്ന്.
സൂപ്പർ ആയിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മാഹിനിക്ക് ഉണ്ടാക്കി തന്ന നല്ല അടിപൊളി ക്യാരറ്റ് ജ്യൂസും കുടിച്ച് സംസാരവും പറച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മൾ വട്ടത്തിനിരുന്ന് ഏണിബൊമ്മ കളിക്കാൻ തുടങ്ങിട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഫുഡ് കഴിക്കാൻ. കുട്ടിക്കാലത്താങ്ങണ്ട പണ്ടൊരു ഓർമ്മയിൽ കളിച്ച ഏണിബൊമ്മയാണ്. ഇപ്പോഴാണ് അതിനുശേഷം എല്ലാവരും ഫാമിലിയായിട്ടിരുന്ന് കളിക്കുന്നത്.
അപ്പോഴാണ് ഗൈസ് ഒട്ടും പ്രതീക്ഷിക്കാത്ത നമ്മുടെ മാഹിനിക്കാട സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന അടിപൊളി ഒരു മന്തി അങ്ങോട്ട് നമ്മുടെ മുന്നിലായിട്ട് കൊണ്ടുവയ്ക്കുന്നത്. പാത്തു ഒന്നും ഒരിക്കലും മന്തി കഴിക്കാത്ത ആളാണ്. പക്ഷേ ഇന്ന് എന്താണ് കഥയെന്നുള്ളത് നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ കാണണം കേട്ടോ. അടിപൊളി മന്തിയാണ് മാഹിനിക്ക ഉണ്ടായിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. അതൊന്ന് കണ്ടു നോക്ക്.
ഗൈസ് എങ്ങനെയുണ്ടെന്ന് പറ.
ഇത് വേറെ അരിയാണോ ഇത്?
എങ്ങനെയുണ്ട്?
പിന്നെ ഗോൾഡൻ സെല്ലർ.
സൂപ്പർ. ഞാൻ പറഞ്ഞില്ലേ വലിയ ഷെഫാണ് നിൽക്കുന്നത്. പുള്ളിക്കാരൻ ഉണ്ടാക്കിയ വിഷയ സാധനം ഇവിടെ കിട്ടുന്നതൊക്കെ നല്ല കേട്ടാ. പാത്തു ഒന്നും മന്തിയൊന്നും കഴിക്കാത്ത ആളാണ്, പക്ഷെ കഴിച്ച് എങ്ങനെയുണ്ട്? മാ
സൂപ്പർ.
അടിപൊളി.
ഇവിടുത്തെ മന്തിയല്ല ഇത്. ഇത് അങ്ങ് ദൂ- അങ്ങ്
അങ്ങ് ദൂരെ സൗദി എന്നുള്ള മന്തി. ഇരിക്കുക ഇരിക്കേ.
അന്ന
വിഷയ സാധനം ഗൈസ് നോക്കി,
അങ്ങ് ദൂരെയുള്ള മന്തി.
എല്ലാ സാധനവും ആ മയോണൈസ് ആണെങ്കിലും എല്ലാം ഹോം മെയ്ഡ് ഐറ്റം വിഷയം. അപ്പൊ ഇതൊന്ന് കാലിയാക്കണം നമുക്ക്, കഴിച്ചു കഴിക്കട്ടെ. ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ ഇവിടെ റൂമിൽ വന്നിരുന്നപ്പോഴത്തേക്കാണ് ഒരു സംഭവം കാണിച്ചിട്ടാന്ന് പറഞ്ഞ് ഇവരുടെ കല്യാണ ഫോട്ടോ. ഈ മുഖത്തിലുള്ള ഈ ആളാണ് ഈ ആള്.
ഇവിടെ ഇരിക്കുന്നു, വിശ്വസിക്കൂല.
നോക്കട്ടെ, കുറച്ച് ഫോട്ടോസ് ഒക്കെ കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു തരാം. ഇതൊന്ന് ചെറുക്കന്റെ വീട്ടിൽ നിന്നുള്ളതും ഒന്ന് പെണ്ണിന്റെ വീട്ടിൽ നിന്നുള്ളതും.
അല്ലേ?
അയ്യോ അടിപൊളി.
ഓ രാജകീയം.
അയ്യോ
അല്ലേ?
സീ ആ
സജിയെ സജീവ മറ്റേ അവിടുന്ന്. ഇവർ ഈ ചെറുവാണി ഇറങ്ങി കിടക്കുക, ഇവിടെ ഇരിപ്പുണ്ട്.
കൊടു, ഇസുവിനത് കൊടുക്ക്. നമ്മുടെ കൂട്ടുകാരനായിട്ട് ഇതേ ഡ്രസ്സ് ഇറക്കി കിടക്കും കേട്ടോ. ഇതിപ്പോ നിർത്തിട്ട് കൊടു. ഇത് അത് കിടക്കത്തുള്ള പല കാര്യം. മുണ്ടു കൊടുപ്പൊക്കെ സെറ്റപ്പ്. ഇത് പോയി
ഏ, നമ്മ കേക്ക് നോക്കേ. അല്ലെ കേക്ക് അവിടെ ഇരുന്ന് ചിട്ടയാവും.
അടിപൊളി. അപ്പൊ നമ്മൾ ഇത് മൊത്തം ഒന്ന് കണ്ടു തീർക്കട്ടെ. ഇത് കണ്ടു തീർത്തിട്ട് വേണം കേക്ക് മുറിക്കാനായിട്ട്. കമോൺ വരൂ, ചായ കുടിക്കാൻ വരൂ. പാത്തുവൊക്കെ ഇവിടെ വന്നു ഒരു ഉറക്കം ഉറങ്ങുവായി. പാത്തുവിനെ പറ്റി എല്ലാരും പരാതി പറയാണ്, പാത്തുവിന് വയറില്ല വയറില്ല. പാത്തുവിന് വയറുണ്ട്, ഇതാണ്ട് ഇതാണ് വയറ്. എല്ലാരും പറഞ്ഞു വയറ് കാണാനില്ല വയറില്ല എന്നൊക്കെ. കമോൺ, ഇവിടെ സമൂസ ഉണ്ടാക്കി, അതും നമ്മുടെ മാഹിനിക്കട സ്പെഷ്യൽ സമൂസ. സമൂസയും ചായയൊക്കെ ആയിട്ടാ വരുന്നത്. ഇതാണ്ടേ അടിപൊളി സമൂസ ചായ വിഷയം. കമോൺ, ഇത് കഴിക്കൂ, കഴിച്ചിട്ട് അഭിപ്രായം പറയൂ. കമോൺ ഗൈസ്, പഠിച്ച് ബാബാ.
അപ്പോൾ ഗൈസ് അങ്ങനെ സമൂസയും ചായയും കുടിച്ചിരുന്ന ശേഷം വൈകുന്നേരം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ എല്ലാവരുടെ കൂടി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ തിന്നണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിന്ന് നിന്നിരുന്ന സമയത്താണ് നമ്മൾ ആലോചിച്ചത് അയ്യോ സന്ധ്യയായി കേക്ക് മുറിക്കണം. അങ്ങനെ നമ്മൾ നേരെ വാങ്ങിക്കൊണ്ടുവന്ന് കേക്ക് മുറിക്കുകയാണ്. അവരുടെ ഹാപ്പി ആനിവേഴ്സറിയും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറൊക്കെ ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ പോണ്ടൂനും ദാ റിയയ്ക്കൊക്കെ കേക്ക് കൊടുക്കുവാണ്. ഇവരെ എന്തിനാണ് ഞാൻ പോണ്ടു എന്ന് വിളിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് റിയ. റിയ ആണെങ്കിൽ പ്ലസ് വണ്ണിലാവാനായിട്ട് പോവുകയാണ്. കേക്ക് കണ്ട ഉടനെ ദാ എനിക്ക് വേണ്ടി ഷോഫ് കാണിച്ചുകൊണ്ട് കേക്ക് കഴിക്കുവാണ്. Then പോണ്ടുവിനെ പറ്റി ഞാൻ പറയാൻ വിട്ടുപോയി. പോണ്ടു ആണെങ്കിൽ പോണ്ടിച്ചേരിയിൽ പഠിക്കുന്നതുകൊണ്ട് നമ്മൾ കളിയാക്കി വിളിക്കുന്നതാണ് പോണ്ടു. യഥാർത്ഥ പേര് ഐഷ എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹിപ്നോട്ടിസ് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ് നമ്മൾ നമ്മുടെ പോണ്ടുവിനെ.
ഒരു നല്ല ഒരു കറുത്ത നിറത്തിലുള്ള ഒരു പാമ്പിന്റെ കുഞ്ഞായിരിക്കും കേട്ടോ. എന്റെ കയ്യിൽ നെക്സ്റ്റ് ടൈം വിളിച്ചുണർത്തി കഴിഞ്ഞാൽ ഒരു പാമ്പിന്റെ കുഞ്ഞായിരിക്കും എന്റെ ഇരിക്കുന്നത്. എക്സാക്ട്ലി ഒരു പാമ്പിന്റെ കുഞ്ഞായിരിക്കും കേട്ടോ. വിളിച്ചുണർത്തി കഴിഞ്ഞാൽ പേടിക്കത്തൊന്നുമില്ല, ഒരു പാമ്പിന്റെ കുഞ്ഞായിരിക്കും. എന്നിട്ട് കേൾക്കാം. എന്താ സാധനം ഇത്? ഏ തൊട്ട് നോക്കിയേ, നല്ല രസമല്ലേ? കൈ പിടിച്ചേ, പിടിച്ചോ, കുഴപ്പമില്ല. മടി വെച്ചോ, കടിക്കത്തൊന്നുമില്ല, മടി വെച്ചോ.
കഴിക്കില്ല.
ദാ ഇവിടെ പിടിച്ചോ, തല പിടിച്ചോ, തല പിടിച്ചേ. ആ തല പിടിച്ചോ കേട്ടോ. തടയി കൊടുത്തേ. നമ്മളത് വളർത്തുന്ന ഇത് ഏതാ നിറം? ഇത് ബ്ലാക്ക് അല്ലേ? ഇത് വേണമെങ്കിൽ കഴുത്തിട്ടോ, കുഴപ്പമില്ല. ഇങ്ങനെ ഇട്ടേ മതിയാ? തടയി നോക്ക്. ഇത് ഇത് ഏത് ഇനത്തിൽപ്പെട്ടതെന്ന് അറിയോ? ഏതാ പറ. ഏ വിഷമൊന്നുമില്ല. ഇത് മൂർഖന്റെ കുഞ്ഞാ, പല്ല് പറിച്ചതാ. ഞാൻ കൊണ്ടുവന്ന ഇക്രു എന്നാ പേര്. ഇക്രു എന്താണ്? പല്ലുണ്ടോ നോക്കിയോ? എന്റെ വാ തുറന്ന് നോക്കിയോ? പല്ലുണ്ടാ? പല്ലുണ്ടോ? ഇല്ല. ആ ഓക്കെ, പല്ലില്ല. ഇക്രുവിന് പല്ലില്ല. ഞാൻ വെച്ചേ കേട്ടോ. ഇങ്ങനത്തെ ആ അതിനെ വണ്ടിക്കകത്ത് ബാഗ് വെച്ചേ, മറ്റേ കൊട്ടയകത്തൊക്കെ വെച്ചേ, അടക്കി വെച്ചേ കേട്ടോ, അടക്കി വെച്ചേ കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലേ മാമിനെ? ആ ലൈറ്റിൽ നോക്കിയില്ലേ, സ്ലീപ്പ് സ്വയം പറയുമ്പോൾ സ്ലീപ്പ് പോകും. പിന്നെ sleep sleep and deeper further deeper further deeper further deeper. നല്ല റിലാക്സേഷൻ കണ്ടുപോയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊരു മൊബൈൽ ഫോണിന്റെ ഫ്ലാഷിന്റെ വെളിച്ചത്തിലാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. Come on come on Riya, come on come on, വാ ഇരിക്കേ. ഉച്ചയ്ക്ക് നീയല്ലേ ഇരുന്നു, അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ ഇരിക്കേ.
ഒരു പാലുമല്ല അതൊക്കെ.
ഗൈസ്, ഇത് നമ്മുടെ മാഹിനിക്കട സ്പെഷ്യൽ ചിക്കൻ ആണ്. ഇതൊരു പരിപാടിക്ക് ഇവിടെ വെച്ചതാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതെന്താണ്? Mexican Mexican chicken scene സാധനം.
Mexican Mexican
എങ്ങനെയുണ്ട്? ഞാൻ കമോൺ പറയേ.
കൊള്ളാം, കൊള്ളാം, അടിപൊളി.
നൈസാണോ? അടിപൊളി. വാപ്പ അടിപൊളി എന്ന് പറഞ്ഞാൽ ഞാൻ പൊളിയായിരിക്കും, എനിക്ക് ഉറപ്പാണത്. ഉമ്മാനുണ്ട് സീൻ സാധനം.
അടിപൊളി വെറൈറ്റി.
ഇരിക്കും ഇരിക്കും, എല്ലാവരും ഇരിക്കും. കമോൺ, വായോ വായോ വായോ
രണ്ടുപേരും അങ്ങേക്ക് അല്ല, ഇരിക്കട്ടെ.
വാ വാ വാ. ആ പാത്തു വാ, പാത്തു വന്നിരുന്നേ. ഗൈസ്, ഇത് മയോണൈസ് അല്ല, ഇത് മെക്സിക്കൻ ചിക്കൻ ആണ്. പാത്തു ഇപ്പൊ കഴിച്ചു നോക്കി അഭിപ്രായം പറയണം.
കേട്ടോ, ആ ഞാൻ തീരുമാനിക്കാം, ഞാൻ ഞാൻ തീരുമാനിക്കാം.
ആ മതി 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 മതി.
പാത്തു കഴിച്ചു നോക്കി. പാത്തു ആ എടുത്തോ എടുത്തോ.
ആ ഇല്ല, ഒരു ഒരു സ്പൂൺ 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 ഇരിക്ക ഇരിക്ക.
എങ്ങനുണ്ട് എങ്ങനുണ്ട്? ഏ പറയ് പറ പറയ്.
വെറൈറ്റി ആയിട്ടുണ്ട്.
ഏ എന്ത് വെറൈറ്റി ആയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ മെക്സിക്കൻ ചിക്കനും നമ്മൾ ഈ ചിക്കൻ ഫ്രൈ എല്ലാം തീർക്കട്ടെ. നീയാണെങ്കിൽ വെച്ചോണ്ടിരിക്കാൻ വയ്യ. ക്യാമറ പിടിച്ച് ഒരു കയ്യിൽ മൊബൈൽ ഫോൺ പിടിച്ചിട്ട് ഇരിക്കുന്നത് ഭയങ്കര പാടാണ്. എല്ലാവരും കയ്യിൽ മൊബൈൽ ഫോൺ, തലയിലൊക്കെ മൊബൈൽ ഫോൺ വെച്ചിരിക്കുന്നുണ്ട് എല്ലാവരും, അവിടെ ഇവിടെ എല്ലാവരും. ഓക്കെ, അപ്പൊ ഇതൊന്ന് കഴിച്ചിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ പോവാറങ്ങുവാണ്. ഇതെന്തോന്ന് ശേ, അതെന്തുവാ? ഇതെന്തുവാ? ഡ്രസ്സാണോ? ബാഗാ? ബാഗ് അടിപൊളി. ഓക്കെ, അപ്പോ നമ്മൾ രാത്രി യാത്രയില്ല. അപ്പൊ പോട്ടെ, ശരി. അപ്പം അസ്സലാമു പോട്ടേക്കാ. ശരി, അപ്പം ഇതാ പോണേ. ശരി. അവര് ഇപ്പൊ അവര് കാണുമെന്തോ. അപ്പൊ നമ്മളെല്ലാരും പോവാൻ ഇറങ്ങുവാണ്.
ഇസുക്കയുടെ കല്യാണത്തിന് കാണാൻ.
അപ്പൊ നമ്മൾ ഇറങ്ങുന്നു പോവാൻ. ടാറ്റ.